Hello everyone, welcome to another video. ഇത് നമ്മളുടെ കോർക്ക് ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ വളരെ ടയേർഡായി ഇന്നലെ രാത്രി നമ്മൾ വന്ന് എയർബിഎൻബിയിൽ കയറി കിടന്നുറങ്ങി. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റേ ആയിരുന്നു. സോ സുഖമായി കിടന്നുറങ്ങി ക്ഷീണമൊക്കെ മാറി രണ്ടാമത്തെ ദിവസത്തെ അഡ്വഞ്ചറിലേക്ക് നമ്മൾ ഉറങ്ങി എണീറ്റിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ താമസിച്ച സ്ഥലത്ത് നിന്ന് തന്നെ തുടങ്ങാം. വളരെ റിമോട്ടായിട്ടുള്ളൊരു ഐറിഷ് വില്ലേജ് ആയിരുന്നു ഇത്. ആളും മനുഷ്യരൊക്കെ വളരെ കുറവാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആയിരുന്നു. അവിടെ ഒരു പബ്ബൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി നല്ല തിരക്കുണ്ടായിരുന്നു പബ്ബിൽ. ഇവിടുത്തെ ഒരു പോപ്പുലർ പബ്ബാണെന്നാണ് തോന്നുന്നത്. ബട്ട് സ്റ്റിൽ ക്വയറ്റ് ആയിരുന്നു. അപ്പോൾ ഈ പബ്ബിൻ്റെ ഓണറുടെ തന്നെയാണ് നമ്മൾ ഇന്നലെ താമസിച്ച വീടും. ഇതാണ് ആ വീട്. വളരെ കംഫർട്ടബിളായിട്ടുള്ള 5 പേർക്ക് സുഖമായി സ്റ്റേ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള Airbnb ആയിരുന്നു. പബ്ബിൻ്റെ കെട്ടിടത്തിന് സൈഡിലൂടെ അതിൻ്റെ പുറകിലെ മുറ്റത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. ആ വഴിയുടെ മറ്റേ സൈഡിലാണ് നമ്മളുടെ വീട്. അപ്പോൾ ഈ പുറകിലുള്ള മുറ്റം എന്ന് പറയുന്നത് സമ്മർ സമയത്തൊക്കെ പബ്ബിൽ വരുന്ന ആളുകൾക്ക് ഒരു ബീച്ച് സെറ്റപ്പിൽ ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ കൊടയും സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തായിരുന്നു. അവിടെ തന്നെ നമുക്ക് കാറും വളരെ സേഫായിട്ട് പാർക്ക് ചെയ്യാമായിരുന്നു. ഇനി വീടിനകത്തേക്ക് പോവുകയാണെങ്കിൽ 2 സ്റ്റോറി ബിൽഡിംഗ് ആയിരുന്നു ഇത്. ഒരു ലിവിങ് റൂമുണ്ട്. ലിവിങ് റൂമിലൂടെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചൺ എല്ലാ എക്യുപ്മെൻറ്റ്സും മോഡേൺ ആയിട്ടുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും കൊണ്ട് ഫില്ലായിട്ടുള്ളൊരു കിച്ചണായിരുന്നു. കൂടാതെ ഒരുപാട് ഫുഡ് ഐറ്റംസും ലാൻഡ് ലോഡ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ ഫുഡ് ഐറ്റംസിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് തന്നെയാണ് കഴിച്ചത്. വളരെ നല്ലൊരു കോഫി മെഷീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോഫി ഉണ്ടാക്കലൊക്കെ വളരെ എളുപ്പമായിരുന്നു. പിന്നെ ലിവിങ് റൂമും വളരെ കംഫർട്ടബിളായിരുന്നു. നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ ഇരുന്ന് ഒരുപാട് വർത്തമാനം പറയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തു. വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ടായിരുന്നു, ഷവർ റൂം ഉണ്ടായിരുന്നു, ഹോട്ട് വാട്ടറൊക്കെ റെഡിലി അവൈലബിൾ ആയിരുന്നു. പിന്നീട് 5 പേർക്ക് സുഖമായി താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള 2 ബെഡ്റൂമിലും എക്സ്ട്രാ ബെഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വിശാലമായി എല്ലാവർക്കും ഉറങ്ങാനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം വളരെ സൗകര്യപ്രദമായിരുന്നു. ഇതിനെല്ലാം പുറമെ എടുത്ത് പറയേണ്ട കാര്യം ഇതിൻ്റെ ലാൻഡ് ലോഡാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ലാൻഡ് ലോഡായിരുന്നു. പുള്ളി ഞങ്ങൾക്ക് ഐറിഷിൻ്റെ ഫൊണറ്റിക്സ് കുറച്ച് പറഞ്ഞു തന്നു സംഭാഷണത്തിനിടയിൽ. കൂടാതെ ഇവിടെ മോഡേൺ ആയിട്ടുള്ളൊരു ഹീറ്റിംഗ് സിസ്റ്റം അല്ല, ട്രഡീഷണലായിട്ട് കൽക്കരിയിട്ട് കത്തിക്കുന്ന ഒരു ബേണറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പുള്ളി അത് കത്തിച്ച് കാണിച്ചു തന്നു. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രഷായി നമ്മൾ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വീട് ലോക്ക് ചെയ്ത് അതിൻ്റെ താക്കോൽ അവിടെ തന്നെ ഒരു ബോക്സൊക്കെ ഉണ്ട്, അതിനകത്ത് വെച്ചാൽ മതി. നമ്മളുടെ ലാൻഡ് ലോഡ് മെസ്സേജൊക്കെ അയച്ച് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ രാവിലെ മുതൽ തന്നെ കാലാവസ്ഥ നമ്മളെ ചതിക്കുന്ന മട്ടാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. കൂടാതെ നല്ല ഫോഗാണ്, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വെതർ ഇങ്ങനെ തന്നെ നിൽക്കും ഉച്ചവരെ എന്നാണ് വെതർ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മൈസൺ ഹെഡാണ്. അതൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഈ ഫോഗിലും മഴയിലും അത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഫോഗാണെങ്കിലും രാവിലെ നേരത്തെ ഇങ്ങനെ ഫോഗിലൂടെ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക സുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ തീരുമാനിച്ചു. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ എത്തിയിട്ടറിയാം. എത്രമാത്രം റിമോട്ടായിട്ടുള്ള വില്ലേജിലാണ് നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തതെന്ന് ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇവിടുത്തെ ഫാർമേഴ്സിന് അവരുടെ ട്രാക്ടർ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നിർമ്മിച്ച റോഡ് പോലുണ്ട്. അത്രയ്ക്കും ഉള്ളിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ രാവിലെ ഈ മഴയത്ത് ഇതിലൂടെ ഓടിക്കുമ്പോൾ നാട്ടിലെ ഏതെങ്കിലും ഗ്രാമത്തിലെ രണ്ട് സൈഡ് പാടങ്ങൾക്കിടയിലൂടെ വണ്ടി ഓടിക്കുന്ന അതേ ഒരു ഫീലുണ്ട്. അത് വളരെ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ റോഡിലൂടെ കുറേ പോയ ശേഷമാണ് നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തുക. നമ്മൾ മെയിൻ റോഡിലെത്തിയ ശേഷം അറിയാം ഈ വെതറിൻ്റെ അവസ്ഥ എന്താണെന്നും നമ്മളുടെ ഒന്നാമത്തെ ഡെസ്റ്റിനേഷൻ നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതും. കുറേ ദൂരം ആ ചെറിയ റോഡിൽ ഓടിക്കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട വേറൊരു റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയ വില്ലേജുകളൊക്കെ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. സ്പ്രിങ് ആയി കഴിയുമ്പോൾ അയർലൻഡ് മൊത്തം ഇങ്ങനെയൊരു ചെടി പൂക്കും. ഇത് സത്യം പറഞ്ഞാൽ ഒരു കാട്ടു ചെടിയാണ്. പക്ഷേ അതിൻ്റെ പൂ നല്ല ഭംഗിയുള്ളതാണ്. അതൊരു പ്രത്യേക ഏരിയയിൽ ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കും. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ നമ്മളിപ്പോൾ അവസാനം ആ മെയിൻ റോഡിലേക്ക് എത്തി. ഇനിയൊരു 5-10 കിലോമീറ്ററിൽ നമ്മൾ മൈസൺ ഹെഡിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ ഡെസ്റ്റിനേഷനായ മൈസൺ ഹെഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ മൈസൺ ഹെഡാണ്. ഈ മൈസൺ ഹെഡ് എന്ന് പറയുന്ന വ്യൂ പോയിൻറ്റ് അയർലൻഡിലെ തന്നെ സൗത്ത് വെസ്റ്റേർലി പോയിൻ്റാണ്. ഏറ്റവും അറ്റമാണ് അയർലൻഡിൻ്റെ. വളരെ ഭംഗിയുള്ള വ്യൂ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ വേറെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നമ്മളെ ചതിച്ചിരിക്കുകയാണ്. ഇന്നല്ല, കുറേ ദിവസമായിട്ട് മൈസൺ ഹെഡ് ക്ലോസ്ഡ് ആണെന്നാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. എന്തോ മെയിൻ്റനൻസ് വർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മൈസൺ ഹെഡ് കാണാനുള്ള ഭാഗ്യമില്ല. കൂടാതെ ഇന്നത്തെ വെതർ നല്ലതല്ലാത്തതുകൊണ്ട് അവിടെ പോയിട്ടും കാര്യം ഉണ്ടാവില്ലെന്ന് നമുക്ക് തോന്നിയിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ കാഹ പാസിലേക്കുള്ള വഴിയിലേക്ക് പോകണം നമ്മളിനി. കാഹ പാസ് എന്ന് പറയുന്നത് ഒരു മൗണ്ടൻ റോഡാണ്. അതായത് രണ്ട് മലകൾക്കിടയിലെ താഴ്വാരത്തിലൂടെ നമ്മൾ ആ മലയെ പാസ് ചെയ്യാൻ വേണ്ടി, നമ്മൾ കടന്നു പോകാൻ വേണ്ടിയുള്ള റോഡാണ്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ 2-3 സ്ഥലങ്ങളിൽ മലയെ തുരന്ന് തുരങ്കത്തിനകത്തുകൂടിയാണ് റോഡ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ തുരങ്കത്തിനകത്തൂടെ വണ്ടി ഓടിച്ച് പോവാം. അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ഹൈപ്പ് കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതാണ് നമ്മളുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ എങ്ങനെയുണ്ട് ആ സ്ഥലം എന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ കാഹാ പാസിൻ്റെ മലമ്പാതയിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെ തുരങ്കങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ മഴ പഴയതിനേക്കാൾ കൂടിയ പോലെയാണ് തോന്നുന്നത്. എത്രമാത്രം നമുക്കിത് കാണാൻ പറ്റുമെന്നോ എൻജോയ് ചെയ്യാൻ പറ്റുമെന്നോ യാതൊരു ഐഡിയയും ഇല്ല. ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തുരങ്കങ്ങൾ കണ്ടു തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. യെസ് ഗൈസ്, നമ്മൾ ആദ്യത്തെ തുരങ്കത്തിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വളരെ ടഫ് ലുക്കിംഗ് തുരങ്കമാണ്. ഞാൻ കുറച്ചുകൂടെ ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടണലാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് ജസ്റ്റ് പാറ പൊട്ടിച്ചു, തുരങ്കം ഉണ്ടാക്കി, താഴെ കൂടെ കുറച്ചങ്ങ് ടാറിട്ട് റോഡുണ്ടാക്കി കഴിഞ്ഞു. വേറെ ഡെക്കറേഷനോ അല്ലെങ്കിൽ ലൈറ്റോ അങ്ങനെ ഒരു സെറ്റപ്പും ഇല്ല. അകത്ത് കയറിയത് നല്ല ഇരുട്ടായിരുന്നു. പിന്നെ എക്സിറ്റിലേക്കുള്ള വെളിച്ചം മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മളുടെ നിരാശ എന്ന് പറയുന്നത് വെതർ തന്നെയാണ്. ഈ മഴ കാരണം നമുക്കൊരു ഡ്രോൺ ഷോട്ട് പോലും നേരെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുറത്ത് തന്നെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. മഴയുടെ കൂടെ കാറ്റുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ശരിക്കും ഈ പാസുകളെന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Landscape ആയിരിക്കും. നമ്മുടെ മുൻപത്തെ വീഡിയോസിൽ നമ്മൾ വേറെ കുറേ പാസുകളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യുന്ന റോഡിന് ചുറ്റും വളരെ ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പും നമുക്കിങ്ങനെ ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ വല്ലാത്ത ഭംഗിയുള്ള സ്ഥലങ്ങളായിരിക്കും. പക്ഷേ ഇന്നത്തെ വെതർ കാരണം നമുക്ക് വളരെ വലിയ നഷ്ടമാണ് ഇങ്ങോട്ടുണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പാസ് വീണ്ടും കാണണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ നല്ല വെതറുള്ള സമയത്ത് വരണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ ടണൽ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോൾ തന്നെ നമ്മൾ രണ്ടാമത്തെ ടണലും കണ്ടു, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ടണലും കണ്ടു. സോ നല്ലൊരു സ്ഥലമായിരുന്നു, നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. മറ്റേ സോഷ്യൽ മീഡിയയിലെ ഹൈപ്പ് സത്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. നല്ല എൻജോയ് ചെയ്തൊരു സ്ഥലമായിരുന്നു Caha Pass. വെതർ മാത്രമായിരുന്നു പ്രശ്നം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മലയിറങ്ങി നമ്മളുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈ മൂന്നാമത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ യാത്രയിലെ അവസാനത്തെ ഡെസ്റ്റിനേഷനാണ്. കാരണം നാളെ എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്, രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ 6 മണിക്കൂർ ഡ്രൈവ് ചെയ്താലാണ് വീടെത്തുള്ളൂ എന്നാണ് ഗൂഗിൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് ഒക്കെ പോകുമ്പോഴേക്കും അത് 7ഓ 7.5 മണിക്കൂറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരം 4 മണിക്കെങ്കിലും ഇവിടെ നിന്ന് തുടങ്ങിയാലാണ് നമ്മൾ 11:30 12 മണിയാകുമ്പോൾ വീടെത്തുള്ളൂ. കുറച്ച് നേരം കിടന്നുറങ്ങി ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം 12:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ലഞ്ച് കഴിക്കണം. അപ്പോൾ തൊട്ടടുത്ത് എവിടെയാണ് സൂപ്പർ മാർക്കറ്റ് എന്ന് നമ്മൾ നാവിഗേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഈ സൂപ്പർ വാല്യൂ എന്ന് പറയുന്നത് അയർലൻഡിലെ വളരെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ്.
വളരെ കുഞ്ഞു വില്ലേജസ് മുതൽ വലിയ സിറ്റികളിൽ വരെ സൂപ്പർ വാല്യൂവിന് സ്റ്റോറുകളുണ്ട്. അവരുടെ ഫുഡെല്ലാം വളരെ നല്ലതാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ഫേവറേറ്റ് ഫുഡെന്ന് പറയുന്നത് സൂപ്പർ വാല്യൂവിലെ സാലഡുകളും അവരുടെ കുറേ മെനൂസുമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു വലിയ സൂപ്പർ വാല്യൂ തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ കയറി ഫുഡൊക്കെ വാങ്ങിച്ചു, നന്നായി ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ കെറി ക്ലിഫിലേക്ക് പോകാം. ഇനി നമ്മൾ പോകുന്ന കെറി ക്ലിഫ് എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു മലഞ്ചെരുവാണ്. അതായത് വളരെ വലിയ പാറക്കെട്ടുകളുടെ ഒരു മല ഇങ്ങനെ കിഴുക്കാൻ തൂക്കായിട്ട് താഴ്വാരം പോലെ ഫോം ചെയ്തിരിക്കുന്നതിനാണ് കെറി ക്ലിഫ്സ് എന്ന് പറയുന്നത്. ഇത് 400 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇത് യുനെസ്കോൻ്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട ഒരു ലൊക്കേഷനാണ്. അയർലൻഡിൽ തന്നെ മോസ്റ്റ് സ്പെക്ടാക്കുലർ ക്ലിഫാണ് കെറി ക്ലിഫ് എന്നാണ് ഇതിൻ്റെ ഐറിഷ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം പ്രശസ്തിയുള്ള ഈ ക്ലിഫ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടുന്ന് നമുക്കിനി ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമ്മൾ കെറി ക്ലിഫ്സിലെത്തും. ഉച്ചയ്ക്ക് ശേഷം വെതർ ഇമ്പ്രൂവ് ആകുമെന്നാണ് വെതർ റിപ്പോർട്ട് കാണിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ആദ്യത്തെ രണ്ട് ഡെസ്റ്റിനേഷൻ നമ്മളെ ചതിച്ചെങ്കിലും ഇപ്പോൾ വെതർ അത്യാവശ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. മഴ മാറിയിട്ടുണ്ട്, അത്യാവശ്യം വെളിച്ചം വന്നിട്ടുണ്ട്. നമ്മൾ കെറി ക്ലിഫ് എത്തി അത് മുഴുവൻ കണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ വെതർ ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഓടിക്കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ കെറി ക്ലിഫിലേക്കുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ആ കാണുന്ന മലയുടെ അപ്പുറത്താണ് ഈ പറഞ്ഞ കെറി ക്ലിഫ്. അതിനപ്പുറത്ത് അറ്റ്ലാന്റിക് സമുദ്രവുമാണ്. അപ്പോൾ കാർ പാർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് കുറച്ചധികം നടക്കാനുണ്ട് നമ്മുടെ ഈ ലൊക്കേഷനിലേക്ക്. പോകുന്ന വഴിക്ക് നമുക്ക് ഇങ്ങനെ ചില നിർമ്മിതികൾ കാണാൻ പറ്റും. ഇതിൻ്റെ പേര് ബീഹൈവ് ഹട്ട്സ് എന്നാണ്. ഇതിവിടെ ഒരു മോഡേൺ നിർമ്മിതിയായിട്ട് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ, പുരാതന ശിലായുഗത്തിൽ സ്റ്റോൺ ഏജിൽ അയർലൻഡിലെ മനുഷ്യർ താമസിക്കാൻ വേണ്ടി നിർമ്മിച്ചു കൊണ്ടിരുന്ന ഹട്ടുകൾ ഇങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. ചില ആർക്കിയോളജിക്കൽ സൈറ്റിൽ അതിൻ്റെ ഒറിജിനൽ വേർഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃകയാണ് ഇവരിവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കാണാൻ ഭയങ്കര രസമുണ്ട്, പുറത്തുനിന്ന് കാണാനും അകത്തുനിന്ന് കാണാനും. നോക്കുക, ഒരു സിമെൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനവും ഉപയോഗിക്കാതെയാണ് കറക്റ്റ് കല്ല് അടുക്കി അടുക്കി വെച്ചിട്ട് വട്ടത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. വളരെ അത്ഭുതം തോന്നിയൊരു നിർമ്മിതിയായിരുന്നു. അപ്പോൾ നമുക്ക് കെറി ക്ലിഫിലേക്ക് പോവാം. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു ലാൻഡ്സ്കേപ്പാണ് ഈ കെറി ക്ലിഫിൻ്റേത്. നമുക്ക് ഒരേ സമയം അത്ഭുതവും ഭീകരതയും അല്ലെങ്കിൽ പേടിയും ഒക്കെ തോന്നുന്ന തരത്തിൽ തിരമാലയും കാറ്റും അങ്ങനെ പ്രകൃതി ശക്തികളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ മലയെ അരിഞ്ഞെടുത്ത പോലെയാണ് നമുക്ക് തോന്നുക. ഇതിൻ്റെ വലുപ്പവും ആഴവും ഒക്കെ നമ്മുടെ കണ്ണുകൾക്ക് പ്രോസസ്സ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ക്യാമറയിൽ ഒരിക്കലും അതിൻ്റെ ഭീകരത കിട്ടുന്നില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇതുപോലെ വേറൊരു ക്ലിഫ് അയർലൻഡിലുണ്ട്. അതിൻ്റെ പേര് ക്ലിഫ്സ് ഓഫ് മോഹർ എന്നാണ്. അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തോന്നിയത് അതാണ് കുറച്ചുകൂടെ കാണാൻ ഭംഗിയുള്ള ക്ലിഫ്. അതും വളരെ ഭീകരമായ വളരെ വലിപ്പമുള്ളൊരു ക്ലിഫാണ്. പക്ഷേ അതിന് കൂടെ ഭംഗിയുണ്ടെന്ന് തോന്നി. പക്ഷേ ഈ ക്ലിഫ് വളരെ റഫ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ക്ലിഫാണ്. ഇത് most spectacular cliff in Ireland എന്ന് പറയുന്നത് സത്യം തന്നെയാണെന്ന് പറയേണ്ടി വരും. അത്രയ്ക്കും ഭംഗിയുണ്ട്. വല്ലാത്ത ഒരു പ്രകൃതിയുടെ അത്ഭുതം എന്ന് തന്നെ പറയണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ രണ്ട് ഡെസ്റ്റിനേഷൻസ് വെതർ കാരണം നശിപ്പിക്കപ്പെട്ടെങ്കിലും നമ്മളുടെ ഈ ദിവസത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനായ കെറി ക്ലിഫ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. വെതർ നമ്മളെ ഫേവർ ചെയ്തു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ വർത്തിയായിട്ടുള്ളൊരു 2 ദിവസത്തെ ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി എന്തെങ്കിലും ഒരു ബ്രേക്ക് എടുത്ത് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ച് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന വഴി നമുക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ കെറി ക്ലിഫിൽ നിന്ന് ഇറങ്ങി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്കുള്ള ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 500 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് എന്താണ് പണി കിട്ടിയതെന്ന് പറഞ്ഞാൽ നമ്മൾ കൺട്രി റോഡൊക്കെ ഡ്രൈവ് ചെയ്ത് എൻജോയ് ചെയ്ത് അങ്ങനെ മോട്ടോർ വേയിലെത്തി. പിന്നെ നമുക്ക് മോട്ടോർ വേയിൽ 120 പെർ അവർ കിലോമീറ്ററിലൊക്കെ പോകാം. നമ്മളിങ്ങനെ പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ആ റോഡിന് നടുവിലൊരു ബ്ലോക്ക് കാണുന്നില്ലേ, അവിടെ ലൈറ്റ് കത്തുന്നത് കാണുന്നില്ലേ, അത് പോലീസ് ചെക്കിംഗ് ആണ്. ഞങ്ങൾ അയർലൻഡിൽ വന്നിട്ട് 2.5 വർഷം. ഈ 2.5 വർഷം ഞങ്ങൾ എല്ലാ ആഴ്ചയും അങ്ങോട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ റോഡിന് നടുവിൽ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ചെക്കിങ് നടത്തുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലായില്ല. സാധാരണ ഇങ്ങനെ കാണാറ് ആക്സിഡൻറ്റ് നടക്കുമ്പോൾ പോലീസ് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടാണ്. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ ആക്സിഡൻ്റ് ആണെന്നാണ് വിചാരിച്ചത്. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് അത് പോലീസ് ചെക്കിംഗ് ആണ്. പക്ഷേ നമ്മൾ സേഫാണ്, നമുക്ക് കാറിൻ്റെ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, ലൈസൻസ് ഉണ്ട്, നമ്മുടെ കാറ് പക്കയാണ്, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസുകാരൻ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇന്ന് അവർ മറ്റേ ഓപ്പറേഷൻ ടയർ സേഫ്റ്റി എന്നാണ് ഇന്നത്തെ പ്രോഗ്രാമിന് അവർ പറഞ്ഞത്. അതായത് ഇവിടെ മിനിമം ടയറിൻ്റെ ത്രെഡ് ഡെപ്ത് ഇത്ര വേണമെന്നൊരു നിയമമുണ്ട്. 0.6 മില്ലിമീറ്ററെങ്കിലും വേണം. അതിൽ താഴെയാണെങ്കിൽ വണ്ടി ഇല്ലീഗലാണ്, അവർ ഫൈൻ ചെയ്യും. അങ്ങനെ ടയറിൻ്റെ ഗ്രിപ്പിൻ്റെ ഡെപ്ത് നോക്കുന്ന ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ 4 ടയറും പെർഫെക്റ്റാണ്, നമുക്ക് സീനൊന്നുമില്ല. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞിട്ട് അവർ ജസ്റ്റ് പുറകിലെ സീറ്റിലേക്ക് നോക്കിയപ്പോൾ പുറകിലിരിക്കുന്നത് നമ്മളുടെ 3 പേര് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അത് പിടിച്ചു. അവർ പറഞ്ഞു സീറ്റ് ബെൽറ്റ് ഇടണം, അല്ലെങ്കിൽ അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ അത് ഇവരുടെ അഡ്രസ്സ് വാങ്ങിച്ചിട്ട് അത് എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും പോസ്റ്റിൽ വരുമെന്നാണ് പറഞ്ഞത്. അതിൽ വേറൊരു ഫണ്ണി ആയിട്ടുള്ള കാര്യം, ഈ 3 പേരോട് അവർ ആദ്യം ചോദിച്ചത് നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞവരാണോ എന്നാണ്. അപ്പോൾ ആണ്, എല്ലാവരും 18 വയസ്സ് കഴിഞ്ഞ മുതിർന്നവരാണെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ എന്നോട് പറഞ്ഞു, ഓക്കെ ഡ്രൈവർ സേഫാണ്, ഡ്രൈവർക്കൊന്നും ചെയ്യാനില്ല, 18 വയസ്സ് കഴിഞ്ഞാൽ അത് അവരുടെ സ്വന്തം ഉത്തരവാദിത്വമാണ്, 18 വയസ്സിൽ താഴെയുള്ള മൈനറായിട്ടുള്ള ആളുകളാണെങ്കിൽ ഡ്രൈവറാണ് അത് നോക്കേണ്ടത് എന്നതാണ് ഇവിടുത്തെ നിയമം. അപ്പോൾ ഇതിപ്പോൾ അവരുടെ തലവേദനയാണ് എന്ന് പുള്ളി പറഞ്ഞു.
അപ്പോൾ എന്നിട്ട് ഫൈനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കുന്നറിയില്ല. പക്ഷേ അപ്പോഴും ആ പോലീസുകാരൻ വർത്തമാനം പറയുന്ന രീതിയും അയാളുടെ ബോഡി ലാംഗ്വേജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ പൊളൈറ്റായിട്ട് വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് അവർ സംസാരിച്ചത്. കൂടാതെ വളവിൽ ഒളിഞ്ഞു നിന്നിട്ടൊന്നും അല്ല ഇവർ ചെക്കിങ് നടത്തിയത്. വളരെ സ്ട്രൈറ്റ് റോഡ് നമുക്ക് കിലോമീറ്ററിന് മുമ്പേ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു പോസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവർക്ക് വീട്ടിലേക്ക് ഇതിൻ്റെ ഫൈനിൻ്റെ ലെറ്റർ വന്നു, 120 യൂറോ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരത് ഓൺലൈനായിട്ട് അടച്ചിട്ടുണ്ട്. നമ്മുടെ 2.5 വർഷത്തെ അയർലൻഡ് ജീവിതത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതും കൂടെ ഈ ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ യാത്രയുടെ വിശേഷങ്ങൾ. അടുത്ത യാത്രയുടെ വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം. ബായ്.